അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ട സഹോദരിമാരെ, സഹോദരങ്ങളെ, അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കണമേ എന്ന് എന്നെയും നിങ്ങളെയും ഉണർത്തുകയാണ്. വിശ്വാസി പരോപകാരിയായിരിക്കണം. പരോപകാരം എന്ന് പറയുമ്പോൾ ഏതൊരു സംഗതിയും കൊടുക്കാനുള്ള ഒരു മനസ്സ് വിശ്വാസിയിൽ ഉണ്ടാവണം എന്നർത്ഥം. നോക്കൂ, നമസ്കാരം വരെ നഷ്ടപ്പെട്ടു പോകുന്ന അവസ്ഥ, ഈ പരോപകാര മനസ്സ് നഷ്ടപ്പെട്ടാൽ ആ ആള് നമസ്കരിച്ചു കഴിഞ്ഞാൽ വരെ ആ നമസ്കാരം സ്വീകരിച്ചു കൊള്ളണം എന്നില്ല എന്ന് നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ വൈലുല്ലിൽ മുസല്ലീൻ, നമസ്കരിക്കുന്നവർക്ക് നാശം എന്ന് പറഞ്ഞിട്ട് അവരുടെ ഗുണം പറഞ്ഞത് എന്തൊക്കെയാ? അല്ലദീനഹും അൻ സ്വലാത്തിഹിം സാഉൻ, അല്ലദീന അൻ സ്വലാത്തിഹിം സാഉൻ, അവരവിടെ നമസ്കാരത്തിൽ അശ്രദ്ധയുള്ള ആളുകളാണ്. അല്ലദീനഹും യുറാഉൻ, അവർ ആളുകളെ കാണിക്കാൻ വേണ്ടി നമസ്കരിക്കുകയാണ്. വയംനഊനൽ മാഉൻ, അവർ പരോപകാരം തടയുന്ന ആളുകളാണ്. അപ്പൊ നോക്കൂ, നമസ്കാരം വരെ സ്വീകരിക്കപ്പെടാൻ അർഹത എന്ന് പറയുമ്പോൾ പരോപകാരമുള്ള മനസ്സുണ്ടാകണം എന്നതാണ്. എന്തുകൊണ്ടാ? നാഥനെ കാണാത്ത നാഥനെയാണ് നമ്മൾ നമസ്കാരത്തിലൂടെ നമ്മൾ നിർവഹിക്കുമ്പം ആ കാണുന്നില്ലെങ്കിലും ആ റബ്ബ് എന്നെ നിരീക്ഷിക്കുന്നുണ്ട് എന്ന ബോധത്തിലാണ് നമ്മൾ നമസ്കരിക്കുന്നത്. അങ്ങനെ നമസ്കരിക്കുന്ന ഒരു മനുഷ്യൻ കാണുന്ന മനുഷ്യനോട് ആ രൂപത്തിൽ പെരുമാറാൻ, നല്ല രൂപത്തിൽ പെരുമാറാൻ കഴിയുന്നില്ലെങ്കിൽ കാണാത്ത റബ്ബിനോട് അവൻ അഭി അനു അഭിനയിക്കുകയാണ് എന്നല്ലേ പറയേണ്ടി വരിക. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മൾ ഈ നിർവഹിക്കുന്ന നിർവഹണം വരെ സ്വീകരിക്കപ്പെടണമെങ്കിൽ നമ്മൾ ഈ ഒരു മനസ്സുണ്ടാകണം, പരോപകാരിയായി നമ്മൾ മാറണം. ഈ ആയത്തിന് വ്യാഖ്യാനിച്ചുകൊണ്ട് ഇമാം റാസി റഹ്മഉള്ള പറയുന്നത് ഏതുവരെ നിങ്ങൾക്ക് കൊടുക്കാൻ കഴിയണം എന്നാണ്. അതിൽ കഅസ്, കോടാലി പറയുന്നുണ്ട്, ഖിദർ, അതുപോലെ കലം, ദൽവ്, അതുപോലെ ബക്കറ്റ് തുടങ്ങി അർബാല്, മിൽഹ്, മാ, നാറ്, തീ കൊടുക്കാൻ, അതുപോലെ വെള്ളം കൊടുക്കാൻ, അതുപോലെ ഉപ്പ്, ഇങ്ങനെ തുടങ്ങി നിസ്സാരമായ സംഗതികൾ വരെ കൊടുക്കാനുള്ള ഒരു മനസ്സ് നമുക്കുണ്ടാകണം എന്നാണ്. എന്നാൽ ഇന്ന് നമ്മൾ ആലോചിച്ച് നോക്കും, നമ്മൾ പരമാവധി ഉള്ളത് പിടിച്ചു വെക്കുന്ന ആളുകളായി മാറുകയാണ്. അതുകൊണ്ട് എന്തെങ്കിലും നേട്ടമുണ്ടോ പ്രിയപ്പെട്ടവരെ? അത് ചെയ്യുന്ന സന്ദർഭത്തിൽ ഉണ്ടാവുന്നത് എന്താ? കളവ് പറയുന്നു. അപ്പൊ നമസ്കരിക്കുന്ന ആള് അള്ളാഹുവിനോട് ചെയ്യുന്ന ഇബാദത്ത് അത് ഒരു ആത്മാർത്ഥതയില്ലാത്തതാണ് എന്ന് ബോധ്യപ്പെടല്ലേ? ഈ കളവ് പറയുമ്പോ അയാൾ അള്ളാഹുവിനെ മറന്നല്ലേ ആ ചെയ്യുന്നത്? ഒരു പരോപകാരം ചെയ്യുന്നിടത്ത് അദ്ദേഹത്തിന് തടസ്സമായി മാറുന്നത് എന്തോ ഭൗതിക ലാഭമാണ്. അതിനുവേണ്ടി കളവ് പറയുന്നു, വഞ്ചന നടത്തുന്നു, ചതിയിലൂടെ കാര്യങ്ങൾ പറയുന്നു. പ്രിയപ്പെട്ടവരെ, ഇതെല്ലാം ഒഴിവാകാൻ, ഈ സംഗതികളെല്ലാം, ഈ ഒരു കാര്യങ്ങൾ, മോശമായ കാര്യങ്ങളൊക്കെ ഒഴിവായി കിട്ടാൻ നമ്മൾ ചെയ്യേണ്ടത് എന്താ? ആളുകൾക്ക് കൊടുക്കുക.
കൊടുത്താൽ നഷ്ടമില്ല എന്നാണ് ഇസ്ലാം നമ്മോട് പറയുന്നത്. നമ്മൾ എന്ത് കൊടുക്കുന്നുവോ അതിനിരട്ടി നിങ്ങൾക്ക് തരുമെന്നാണ് അള്ളാഹു പറയുന്നത്. പിന്നെ എന്തിനാണ് പ്രിയപ്പെട്ടവരെ നാം പിടിച്ചു വെക്കുന്നത്? അള്ളാഹു തന്നെ പറഞ്ഞത് നാം നിങ്ങൾക്ക് നൽകിയതിൽ നിന്ന് നിങ്ങൾ ചെലവഴിക്കുക എന്നതാണ്. എങ്കിൽ പ്രിയപ്പെട്ടവരെ, നമുക്കുള്ളത് മറ്റുള്ളവർക്ക് കൂടി കൊടുക്കാൻ, നമ്മൾ അനുഭവിക്കുന്നത് മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യാൻ നാം സന്നദ്ധരായാൽ നമ്മൾ ഏറ്റവും കൃതജ്ഞതയുള്ള, ഏറ്റവും സന്തോഷമുള്ള ആളുകളായിത്തീരും. അങ്ങനെ പരോപകാരികളായിത്തീരാൻ, വിശ്വാസികൾ പരോപകാരികളായിത്തീരാൻ വേണ്ടി മത്സരിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിന് നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. റബ്ബന ആതിന ഫിദ്ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിന അദാബന്നാർ. റബ്ബന തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.